ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്ന് ചോദിച്ചാൽ, ഊട്ടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫാമിലീസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നമുക്ക് സേഫ് ആയിട്ട് നമുക്ക് താമസിക്കാൻ പറ്റിയ ആ ഒരു അടിപൊളി ഹോട്ടലാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് നമുക്ക്. എനിക്കിത് കിട്ടിയത് എന്തായാലും ഈ ഒരു റൂം എനിക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾ റൂം കണ്ടതിന് ശേഷം മാത്രം വരിക. പിന്നെ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും ഞാൻ ഇടാം. അപ്പൊ എന്തായാലും നമുക്ക് റൂം മൊത്തത്തിൽ ഒന്ന് നമുക്ക് ചുറ്റി കാണാം. എന്നിട്ട് മാത്രം നിങ്ങൾ തീരുമാനിച്ചാൽ മതി ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റൂമാണോ എന്നുള്ളത് നിങ്ങൾ അപ്പൊ തീരുമാനിച്ചാൽ മതി. ഓക്കെ, നമുക്ക് റൂം ഒന്ന് ചുറ്റി കാണാം. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ റൂം എന്ന് പറയുന്നത്. വാതിൽ ക്ലോസ് ആയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് നമുക്ക് രണ്ടുപേർക്ക് സുഖമായിട്ട് കിടക്കാം. നമ്മൾ ഫ്രണ്ട്സ് ആണെങ്കിൽ നാല് പേർക്ക് കിടക്കാൻ നമുക്ക് ഇവിടെ കിടക്കാൻ പറ്റും. പിന്നെ ഇതെവിടെ ബാഗൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം ഇവിടെ ഉണ്ട്. പിന്നെ ഇതവിടെ ഒരു മിറർ ഉണ്ട്. ഇതവിടെ ഒരു ജഗ്ഗൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ്, പിന്നെ ഒരു ജഗ്ഗ്, ടിവിന്റെ റിമോട്ട്, ലോക്കൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു TV ഉണ്ട്. പിന്നെ നമ്മുടെ ബാഗൊക്കെ നമുക്ക് വെക്കാം. പിന്നെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ഒരു ബാത്റൂം ഉണ്ട്. നല്ല തരക്കേടില്ലാത്ത ഒരു ബാത്റൂമാണ്. ഹീറ്ററൊക്കെ ഉണ്ട്. പിന്നെ ഇത് കൂടാണ്ട് നമുക്ക് വന്നിട്ട് നമ്മളിത് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂമുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു റൂമുണ്ട്. ഇവിടെയും അതേപോലെ നമുക്കിവിടെ നാല് പേർക്ക് സുഖമായിട്ട് കിടക്കാം. ഫ്രണ്ട്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാല് പേർക്ക്, ഇല്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്ക് തിരക്കില്ലാണ്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ രണ്ടുപേർക്ക് ഇവിടെ സുഖമായിട്ട് ഇവിടെ കിടക്കാൻ പറ്റും. അതുപോലെ തന്നെ അവിടെ രണ്ട് കസേര കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് ബാഗൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അറയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കൊടുത്തിട്ടുണ്ട്. ഇതെന്താ സാധനം എന്നറിയില്ല. പിന്നെ ഒരു വേസ്റ്റ് ഇടാനുള്ള ഒരു ബക്കറ്റ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ TV ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു മിറർ ഉണ്ട്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ വ്യൂ ഇതാണ് ഇവിടുത്തെ വ്യൂ. നമ്മൾ ഈ ഹോട്ടലിൽ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെയൊക്കെ അതാ ഇവിടെ ഇറങ്ങി നോക്കിയിട്ടുണ്ടെങ്കിൽ മൊത്തം കോടമഞ്ഞൊക്കെ മൂടി കിടക്കണതാണ്. നല്ല രസമായിരിക്കും ഗൈസ്. സൂപ്പറായിട്ട് നമുക്കിങ്ങനെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പൊ എന്തായാലും ഈ ഒരു റൂം ഇതാ, ഈ കാണുന്ന ഈ ഒരു റൂമും അതുപോലെ തന്നെ തുറന്നു പോയിട്ട് ഇതാ ഈ ഒരു റൂമും ഇത് രണ്ടും കൂടിയിട്ട് എനിക്ക് കിട്ടിയിരിക്കണ റേറ്റ് എന്ന് പറഞ്ഞാൽ 2000 രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയിരിക്കണത്. ഞങ്ങൾ 4 പേര് വന്നിട്ടുണ്ട്. ഞങ്ങൾ 4 പേരും കൂടിയിട്ട് 2000 രൂപയ്ക്കാണ് ഇത് കിട്ടിയിരിക്കുന്നത്. എനിക്ക് അത് ഭയങ്കര കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും നല്ല തരക്കേടില്ലാത്ത റൂമാണ്. നമുക്ക് വന്ന് താമസിക്കാൻ പറ്റാത്ത തരക്കേടില്ലാത്ത റൂമാണ്. ഫാമിലീസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് വന്ന് താമസിക്കാം. 2000 രൂപയുള്ളൂ. ഇത് സീസൺ അനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ വല്ല ചേഞ്ച് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും മൊത്തമായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എല്ലാവർക്കും സപ്പോർട്ടുകളും ഉണ്ടാവണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.